ഹായ് ഗൈസ്, ബാച്ച കാസർഗോഡാണ്.
എങ്കയോ കേട്ട കുരൽ.
ഒരിക്കൽ കൂടി ആ ശബ്ദം പുറപ്പെടുവിക്കൂ.
മെങ്കോ തേച്ചോ ബൾത്തോ പാറിക്കോ.
ഓ ഗോഡ്, you again! വീണ്ടും നിങ്ങളോ?
ഇപ്പൊ നിന്നെ ആരാ അങ്ങോട്ട് കെട്ടിയെടുത്തേ?
ഗൈസ്, അപ്പോ ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ട്രോളുകളിലൊക്കെ കിട്ടുന്ന സംഭവം കണ്ടിട്ടുണ്ട്.
എന്ത്? താൻ എന്താ ഉദ്ദേശിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
എന്ന് വെച്ചാല് കറുത്തിട്ടുള്ള ആൾക്ക് ആ, നൃത്തം കളിക്കാൻ പറ്റൂല, അല്ലെ?
ഏത് തന്തയില്ലാത്തതാണ് പറഞ്ഞത്? ദോ അവൻ.
മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേരെ നിറം. മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവും. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോയി പെട്ടെന്ന് തള്ള സഹിക്കില്ല.
വിവരവും വിദ്യാഭ്യാസമില്ലാത്തൊരു പോങ്ങൻ.
കൊറേ നുണ പറയാനും നീയൊക്കെ അത് കേട്ട് വായും പൊളിച്ച് നിൽക്കാൻ.
അല്ല, ഞാൻ
ആ ഉവ്വ, നീ കാര്യം പറയട ചക്ക.
ഈ
അപ്പോ കറുത്ത ആളോട് പറയാനുള്ളത്, നിങ്ങൾ എന്തിനാ ബേജാറാക്കുന്നത്? കറുപ്പെന്ന സംഭവം വലിയ ഇതൊന്നുമല്ല.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ? ഓ.
ഇനി നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് പറയൂ.
നിങ്ങൾക്ക് നൃത്തം കളിക്കാൻ അങ്ങനെ ആവുന്നില്ലെങ്കിൽ നിങ്ങൾ ഞാൻ കാര്യമായ സാധനമുണ്ട്, നിങ്ങളെ മുഖം പഠിപ്പിക്കാനുള്ള കാര്യം സാധനം നമ്മൾ എത്തിച്ചു തന്നിട്ടുണ്ട്. ഇതാ.
ഇവനെ കൊണ്ട് ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ ഇവന്.
ഇതാ ഏത് ബ്രിട്ടീഷിന്റെ വൈറ്റനിങ് ക്രീം. ഓക്കെ.
ഈ പഴയ അലവലായത്തരൊക്കെ ഇപ്പോഴും കൂടെ കൊണ്ടു നടക്കല്ലേ?
എന്ത് ചെയ്യാനാ, അതെന്റെ തൊലിയുമായിട്ട് ഇഴുകി ചേർന്ന് പോയി.
പത്ത് ദിവസം മതി. അതിനാണ് പറയും പത്ത് ദിവസം മതി. ഓക്കെ, എന്നിട്ട് ഇത് തേച്ചിട്ട് വെളുത്തിട്ട് പാറിട്ട് അവരുടെ മുമ്പിൽ നടക്ക്.
പാർവതി, ഇവൻ എന്റെ കൈ കൊണ്ട് തന്നെ ചാകുന്ന ലക്ഷണമാ. നിനക്ക് പൊലകുളിയും തമാശയല്ലോടാ.
ഞാൻ വല്ല പുളിച്ച തെരയും പറയൂട്ടോ.
കൊടുങ്കാറ്റിൽ ആന മാറിപ്പോയപ്പോഴും അവന്റെ അമ്മായപ്പന്റെ കോണവും മാറിയ കഥ.
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
പക്ഷെ ഞാൻ ഇപ്പോഴും പറയണ സജിയേട്ടാ,
മെങ്കോ തേച്ചോ ബൾത്തോ പാറിക്കോ.
ഓടാ ഭ്രാന്താ.